Hello guys, welcome to Football Central. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്കൊരു ദുഃഖ വാർത്തയാണ്. നിലവിൽ Baleba ബ്രൈറ്റനിൽ തന്നെ തുടരും, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരില്ല. താരത്തിന്റെ തീരുമാനമല്ല, ക്ലബിന്റെ തീരുമാനമാണ്. ക്ലബിന് ഇപ്പോൾ വിൽക്കാൻ താല്പര്യമില്ല. എന്താ ഒരു ടോക്കിന് പോലും ബ്രൈറ്റന് ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് പറയുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡയറക്റ്റ് കോണ്ടാക്ട് നടത്തി, പക്ഷെ പ്ലെയർ ഇപ്പോൾ വിൽക്കുന്നില്ല എന്നാണ് ബ്രൈറ്റൺ പറയുന്നത്. നമുക്കറിയാം, ഈ സിറ്റുവേഷൻ മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഉഗാട്ടയുടെ കാര്യത്തിൽ. ഉഗാട്ടയിൽ നിന്ന് പിന്മാറി എന്ന് പറഞ്ഞതിന് ശേഷം മാൻ യുണൈറ്റഡ് താരത്തെ സൈൻ ചെയ്തിരുന്നേച്ച്. അതുപോലെ ഇവിടെയും നടക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാനും ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകനാണ്. കോബി മേനു അതുപോലെ തന്നെ നമ്മുടെ Baleba മിഡ്ഫീൽഡ് കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് നിലവിൽ. അത് നടക്കട്ടെ എന്ന് തന്നെയാണ്. താരത്തെ നിലവിൽ ബ്രൈറ്റൺ വിൽക്കുന്നില്ല, ഇൻട്രസ്റ്റ് ഇല്ല ഇപ്പോൾ വിൽക്കാൻ. അവരത് തന്നെയാണ്, അടുത്ത സീസണിൽ ഒരു കോൺട്രാക്ട് കൊടുത്ത് നല്ലൊരു ബിഗ് മണിക്ക് വിൽക്കാൻ തന്നെയാണ് നിലവിൽ അവർ തീരുമാനിച്ചേക്കണത്. അപ്പോൾ അടുത്ത സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തായാലും താരത്തിന് വേണ്ടി പോകുമെന്നാണ് നിലവിൽ പറയുന്നത് എല്ലാവരും. പകരം കൊണ്ടുതന്നെയാണ് നമ്മുടെ സ്പോർട്ടിങ്ങിൻ്റെ പ്ലെയറെ എല്ലാം നോക്കുന്നുണ്ട് നിലവിൽ. നമുക്കറിയാം, റൂബൻ അമോറിമിൻ്റെ ക്യാപ്റ്റനായിരുന്നു, ആൾക്ക് നല്ല പരിചയമുള്ളതാണ്. പക്ഷെ ആളുടെ സ്റ്റാറ്റസ് ഒട്ടും തൃപ്തികരമല്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോ അതോ പ്രീമിയർ ലീഗ് പറ്റിയ പ്ലെയറാണെന്ന് തോന്നുന്നില്ല. പിന്നെ ആളിവിടെ വന്ന് പെർഫോം ചെയ്ത് കാണിക്കേണ്ടി വരും. ഈ ഒരു സൈനിങ്ങിൽ എനിക്ക് എന്തായാലും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. നിലവിൽ വേറൊരു പ്ലെയറെ നോക്കണായിരിക്കും നല്ലത്. എഡേഴ്സിൻ്റെ പേരൊന്നും അങ്ങനെ പറയണില്ല അറ്റ്ലാന്റയുടെ. ആള് നല്ലൊരു Baleba പോലെ തന്നെ, Baleba അത്രയും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല പ്ലെയർ തന്നെയാണ്, പ്രീമിയർ ലീഗിന് പറ്റിയ പ്ലെയറാണ്. അപ്പോൾ നിലവിൽ ഈ സ്പോർട്ടിങ്ങിൻ്റെ ഒരു പ്ലെയർ കൊണ്ടുതന്നെയിൽ തീരെ താല്പര്യം എനിക്കില്ല. പക്ഷേ ഇനി റൂബൻ അമോറിമിനെ അറിയാവുന്നത് കൊണ്ട് നിലവിൽ ആളെ കൊണ്ടുവരുമോ ഇല്ല എന്നൊക്കെ നമുക്ക് കാണേണ്ടി വരും. പിന്നെ ക്രിസ്റ്റൽ പാലസിൻ്റെ വാട്ടൻ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പക്ഷെ ആളൊരു ഈ പറഞ്ഞ പോലെ ഒരു ഡീപ്പ് ലൈൻ പ്ലേ മേക്കർ തന്നെയാണ്. അല്ലാതെ വല്ലാതെ ബോൾ ക്യാരിങ്ങോ അതുപോലെ തന്നെ അത്യാവശ്യം ഓടി നടന്നു ഭയങ്കരമായിട്ട് വർക്ക് റേറ്റ് എടുക്കണ പ്ലെയർ അല്ല. എടുക്കും, പക്ഷെ കുറച്ചും കൂടി എന്താണ് പാസിംഗ് ആണ് ആളുടെ മെയിനായിട്ടുള്ള ഇത്. നമ്മൾ ഈ ലാസ്റ്റ് ലിവർപൂളിനും അതുപോലെ തന്നെ ക്രിസ്റ്റൽ പാലസുമായിട്ടുള്ള കളിയിൽ കണ്ടതാണ് മറ്റേ ഷീൽഡിൽ. പക്ഷേ ഒട്ടും ഇങ്ങനത്തെ ഒരു പ്ലെയർ അല്ല. വാട്ടൻ നല്ല പ്ലെയറാണ്, പ്രീമിയർ ലീഗ് പോകുന്നൊക്കെ തന്നെയാണ്. പക്ഷേ എന്തായാലും അതിനേലും കുറച്ചും കൂടി നല്ലൊരു ഓപ്ഷൻ നോക്കണമായിരിക്കും നമുക്ക് നല്ലത്. വാട്ടനം എന്തായാലും ഒരു 10-70 മില്യന് മുകളിൽ എന്തായാലും ക്രിസ്റ്റൽ പാലസ് ചോദിക്കും. പക്ഷേ ആള് പറഞ്ഞ പോലെ ഒരു സ്റ്റീലർ ടൈപ്പ് പ്ലെയർ തന്നെയാണ്. ഭയങ്കരമായിട്ട് ബാക്കിലോട്ട് പോയി പന്തെടുത്ത് ഫ്രണ്ടിലോട്ട് പാസിങ് റേഞ്ചൊക്കെ അടിപൊളിയാണ്. പക്ഷെ ആളൊട്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരണ്ടെന്നാണ് എൻ്റെ ഒരു താല്പര്യം. അപ്പോൾ താരത്തെ കൊണ്ടുവരുമോ ഇല്ലയെന്നൊക്കെ നമുക്കറിയില്ല. പിന്നുള്ളത് സ്റ്റീലറാണ്. എല്ലാവരും പൊതുവെ പറയുന്നുണ്ട് സ്റ്റീലറിനെ കൊണ്ടുവരാ, സ്റ്റീലറെ കൊണ്ടുവരാന്ന്. പക്ഷേ ആളും ഈ പറഞ്ഞ പോലെ ഒരു ടോണി ക്രൂസ് ടൈപ്പ് പ്ലെയറാണ്. ഭയങ്കരമായിട്ട് ബാക്കിലോട്ട് ഇറങ്ങി അതുപോലെ പന്തെടുത്ത് കളി കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ അവിടെ വന്നൊരു ഫിസിക്കലായിട്ട് വന്നൊരു എന്താണ് നമ്മൾ പറയുന്ന പോലെ ഒരു ഇടിച്ച് കുത്തി കളിക്കാൻ പറ്റിയ ഒരു പ്ലെയറാണെന്ന് സംശയമാണ്. ആൾ ഒരു പ്ലേ മേക്കറൊക്കെ തന്നെയാണ്. പക്ഷേ പ്രീമിയർ ലീഗിൽ വന്ന് അഡാപ്റ്റ് ആവുമെന്ന് വെച്ചാൽ ഈ ത്രീ മിഡ്ഫീൽഡിനൊക്കെ ഓക്കെയാണ് ആൾ ഡബിൾ POT കളിക്കാൻ. പക്ഷേ ഇത് റൂബൻ അമോറിമിന്റെ സിസ്റ്റം തന്നെ വേറെയാണ്. ആൾക്ക് പറ്റില്ല എന്നല്ല, പക്ഷെ ഒട്ടും യുണൈറ്റഡ് ആരാധകർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല. എല്ലാവരും ഇപ്പോഴും ബലേബയെ തന്നെ സ്റ്റിക്കായിട്ട് നിൽക്കണേണ്. അതേപോലത്തെ ഒരു പ്ലെയർ ആയിരിക്കും, ഒരു ഓൾ ആക്ഷൻ മിഡ്ഫീൽഡർ അല്ല ഈ പറഞ്ഞ ആരും. അതുപോലത്തെ ഒരു പ്ലെയറാണ് നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടത്. കാരണം കോബി മെനുവിന് ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഉഗാട്ട് അത്യാവശ്യം ഡിഫെൻസീവിൽ അടിപൊളിയാണ്. അതേപോലെ രണ്ടും പറ്റിയൊരു പ്ലെയർ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നിലവിൽ നോക്കുന്നത്.